പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാന പദ്ധതിയിലെ ബമ്പർ സമ്മാന വിജയിക്ക് കാർ സമ്മാനിച്ചു. മാരുതി വാഗണർ കാറാണ് പാടിയോട്ടുചാൽ സ്വദേശി അസ്ന സ്വന്തമാക്കിയത്.
ജേതാവ് അസ്ന പാടിയോട്ടുചാലാണ്. ശ്രീ കെ എഫ് അലക്സാണ്ടർ സാറാണ് താക്കോൽ കൈമാറുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. തീർച്ചയായും ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്ന ഒരു ഭാഗ്യശാലിയാണ് അസ്ന പാടി.
മെയ് 30 വരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്തവരിൽ നിന്നും നറുക്കെടുത്താണ് കാറിന്റെ ഭാഗ്യശാലിയെ കണ്ടെത്തിയത്. ചെറുപുഴ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അസ്നയ്ക്ക് കാർ സമ്മാനിച്ചു.
കടാക്ഷിച്ച അസ്ന, കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, ഈ കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരുന്നു. ഇത്രയും വലിയ ഒരു സമ്മാനദാന പദ്ധതി നടപ്പിലാക്കിയ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മാനേജ്മെൻറ്റിനെ വളരെ മികച്ച ഒരു സമ്മാന പദ്ധതി വളരെ ഭംഗിയായി നടപ്പിലാക്കിയതിലുള്ള സന്തോഷം അറിയിക്കുന്നു. സമ്മാനദാനം, സമ്മാനം ലഭിച്ചവർക്കും സമ്മാനം ഏർപ്പെടുത്തിയവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Managing director Mathew പടിഞ്ഞാത്ത് സ്വാഗതം പറഞ്ഞു.
ഈ വാഗണാർ കാറിന്റെ താക്കോൽ ദാന കൈമാറ്റമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ഇന്നിവിടെ വിശിഷ്ടാതിഥിയായി എത്തിയിരിക്കുന്നത് നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, നമുക്ക് പ്രിയപ്പെട്ട രാജ മാഷാണ്. അദ്ദേഹത്തെ വളരെ ആദരവോടെ ഇന്നത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മാനേജിംഗ് ഡയറക്ടർ പി ജെ John നന്ദി പറഞ്ഞു.
സമാപ്തിയാണിന്ന്. 5 മാസങ്ങളായിട്ട് ഞങ്ങൾ എല്ലാ സ്ഥാപനങ്ങളിലും സമ്മാന കൂപ്പൺ വിതരണം ചെയ്തുകൊണ്ട് മെഗാ ബമ്പർ നറുക്കെടുപ്പിനായുള്ള ശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ പറഞ്ഞ വാക്കുകൾ ഞങ്ങളോട് പാലിച്ചിരിക്കുകയാണ്. വാഗണർ കാറിന്റെ താക്കോൽ കൈമാറിക്കൊണ്ട് പാടിയോട്ടുചാലിലെ അസ്നമോൾക്ക് ഞങ്ങൾ ആ താക്കോൽ കൈമാറിയിരിക്കുകയാണ്. ഞങ്ങൾ എക്കാലവും മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ എപ്പോഴും ഞങ്ങൾ പാലിക്കാൻ ശ്രമിക്കാറുണ്ട്. അതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണിത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ചടങ്ങില് ഞങ്ങൾക്ക് വേണ്ടി സഹകരിച്ചുകൊണ്ട്, ഞങ്ങൾ സ്ഥാപനത്തോട് സഹകരിച്ചുകൊണ്ട് താക്കോൽ കൈമാറിയിരിക്കുന്ന പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ എഫ് അലക്സാണ്ടറാണ്.
ചടങ്ങിൽ വ്യാപാരികളും മറ്റ് നിരവധി പേരും പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.